പഴയ ഹിമാലയൻ മിസ് ചെയ്യുന്നവർക്ക് ഇതേ റോയൽ എൻഫീൽഡിൽ നിന്നും പുത്തൻ പുതിയ സ്ക്രാം ഫോർ ഫോർട്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ ഇത് സ്ക്രാം വേറെ അല്ലേ, ഹിമാലയൻ വേറെ തന്നെ വൈബാണെന്നൊന്നും വിചാരിക്കേണ്ട. നല്ല രീതിയിലുള്ള മാറ്റങ്ങളോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് പഴയ ഹിമാലയൻ സ്ക്രാമൊക്കെ നാനൂറ്റി പതിനൊന്ന് സി സി, അതായത് ഫോർ ലെവൻ ആയിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് ഫോർ ഫോർട്ടി, ഇത് ഇവിടെ ബാഡ്ജിങ് കാണാം, നാനൂറ്റി നാൽപ്പത് സി സി, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് സി സി ആയിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് സെയിം എഞ്ചിനാണ്. നിങ്ങൾ നോക്കുന്ന സമയത്ത് എഞ്ചിൻ ഇത് തന്നെയാണല്ലോ ഹിമാലയനിലും പഴയ സ്ക്രാമിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് എന്ന് തോന്നും. പക്ഷേ ഇതിൻ്റെ ബോറിൻ്റെ സൈസ് മൂന്ന് എം എം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുവഴി നമുക്ക് സി സി കൂടിയെന്ന് മാത്രമല്ല പവർ ഫിഗറും വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം ഇരുപത്തി അഞ്ച് പോയിൻറ്റ് നാല് പി എസ് ആയിട്ട് ഇപ്പോൾ ഇതിൻ്റെ പവർ നമുക്ക് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ എൽ ഇ ഡി ലൈറ്റ്സ് വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കാറ്റലിക് കൺവേർട്ടർ ആദ്യം നമുക്ക് ഈ ഒരു ഭാഗത്തായിരുന്നു, നമ്മൾ പഴയ ഹിമാലയനൊക്കെ നോക്കിയാൽ കാണാം, അതിപ്പോൾ ഈ ഒരു വശങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ് പറയാനുള്ളത് വെച്ചാൽ, ആദ്യത്തെ അഞ്ഞൂറ് പേർക്ക് ഒരു സ്പെഷ്യൽ പ്രൈസിലാണ് സ്ക്രാം ഫോർ ഫോർട്ടി ലഭിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്നുള്ളതല്ലേ, ആകെ അഞ്ച് വേരിയന്റിലാണ് നമുക്ക് സ്ക്രാം ഫോർ ഫോർട്ടി ലഭിക്കുന്നത്. അതിൽ ആദ്യത്തെ രണ്ട് വേരിയന്റ് നമുക്ക് സ്പോക്ക് വീലായിട്ടായിരിക്കും. ടോപ്പിൽ മൂന്ന് വേരിയന്റ് അലോയ്സോട് കൂടി ലഭിക്കുന്നുണ്ട്. ആ വണ്ടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഏറ്റവും ടോപ്പിൻ്റെ വേരിയന്റ് രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം റേഞ്ചിലൊക്കെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. സ്പോക്ക് വീൽ വരുന്ന ടോപ്പ് ഏറ്റവും താഴത്തെ രണ്ട് വേരിയന്റ് ഉണ്ടല്ലോ, അതിനാണ് നമുക്ക് ആദ്യത്തെ അഞ്ഞൂറ് പേർക്ക് എക്സ്ഷോറൂം രണ്ട് ലക്ഷത്തി താഴെ നമ്മുടെ റോയൽ എൻഫീൽഡ് പറഞ്ഞിട്ടുണ്ട്. എക്സ്ഷോറൂം രണ്ട് ലക്ഷത്തി താഴെ എന്ന് പറയുമ്പോൾ ഓൺ റോഡ് ഒരു രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രണ്ടര ലക്ഷം റേഞ്ചിലേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഒരു പത്ത് മുപ്പതിനായിരം രൂപയുടെ ഒരു ലാഭത്തോട് കൂടിയിട്ട് ആദ്യത്തെ അഞ്ഞൂറ് പേർക്ക് ഏറ്റവും പുതിയ സ്ക്രാം ഫോർ ഫോർട്ടി ലഭിക്കും എന്നുള്ളത് പറയാം. നമ്മളിപ്പോൾ കാണുന്ന അലോയ്സോട് കൂടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതാണ് രണ്ട് എൺപത്തിരണ്ട് പറഞ്ഞത്. ഇതന്നെ സ്പോക്ക് വീലിൽ നോർമൽ റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം റേഞ്ചിലേക്കാണ് ഓൺ റോഡ് പ്രൈസ് കിട്ടുക. അതാണ് നമുക്ക് ഏകദേശം ഒരു രണ്ടര ലക്ഷം റേഞ്ചിൽ ആദ്യത്തെ അഞ്ഞൂറ് പേർക്ക് കിട്ടാൻ പോകുന്നത്. അതൊരു അടിപൊളി ഡീലാണെന്ന് പറയാം. എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സ് വരുന്നുണ്ട് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ടയർ ഒരു ഡുവൽ പർപ്പസ് ആണ്. അത്യാവശ്യം പാറ്റേൺ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അലോയ്സ് വരുന്നുണ്ട്. ഡിസ്ക് നമുക്കൊരു മുന്നൂറ് എം എമ്മിൻ്റെ ഡിസ്ക് നമുക്ക് മുൻവശത്ത് വന്നിട്ട് അതും കുറച്ച് സൈസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്ക്രാമിന് അല്ലെങ്കിൽ പഴയ ഹിമാലയനൊക്കെ ബൈറ്റ് കുറവാന്നുള്ളൊരു പരാതി അവിടെ പരിഹരിക്കാനായിട്ട് റോയൽ എൻഫീൽഡ് ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാം. നമുക്ക് കൺവെൻഷണൽ ടൈപ്പിനാണ് ഫ്രണ്ടിലെ ഷോക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. എക്സോസ്റ്റ് നമ്മുടെ പഴയ ഹിമാലയൻ സ്ക്രാം ഓർമ്മിക്കുന്ന രൂപത്തിലുള്ള സാധനം തന്നെയാണ്. പിന്നെ ഒരു ചെറിയ മാറ്റം ഇവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ചേസിലും ചെറിയ മാറ്റങ്ങൾ, കുറച്ചുകൂടി ഹാർഡൻ അല്ലെങ്കിൽ സ്ട്രെങ്ത് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതും നമ്മുടെ ഹിമ റോയൽ എൻഫീൽഡിൻ്റെ ഭാഗത്ത് നിന്ന് അറിയിച്ചിട്ടുണ്ട് കേട്ടോ. റിയറിൽ മോണോ സസ്പെൻഷനാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ പത്തൊമ്പത് ഇഞ്ചാണ് ടയറെങ്കിൽ നമുക്ക് റിയറിൽ വന്നിട്ടുള്ളത് പതിനേഴ് ഇഞ്ചാണ്. നൂറ്റി ഇരുപത് തൊണ്ണൂറ് പ്രൊഫൈലുള്ള പതിനേഴ് ഇഞ്ചാണ് നമുക്ക് റിയറിലെ ടയർ സൈസ്. സെയിം നമ്മൾ ഫ്രണ്ടിൽ കണ്ട അതേ പാറ്റാണ്, ഡുവൽ പർപ്പസ് ആണ്. അതുപോലെ ഇരുന്നൂറ്റി നാൽപ്പത് എം എം ആണ് ബാക്കിലെ disc. Dual channel A B S കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്, അതൊക്കെ വരുന്നുണ്ട്. റിയർ ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണെന്ന് പറയാം. എൽ ഇ ഡി ആയിട്ടുണ്ട് ലൈറ്റ് എന്നുള്ളത് മാത്രമാണ്. ആ ഒരു ഷേപ്പ് കാര്യങ്ങളൊക്കെ പഴയ സ്ക്രാമിന് പോലെ തന്നെയാണ്, പഴയ ഹിമാലയനിലെ അതേ ഷേപ്പ് കാര്യങ്ങളാണ് വന്നുള്ളത്. ഗ്രാബ് ഹാൻഡിലൊരു ബ്ലാക്കിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി സീറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ് എം ആണ് സീറ്റ് ഹൈറ്റ് വന്നുള്ളത്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഏകദേശം ഇരുന്നൂറ് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അതുപോലെ സെൻട്രൽ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഓഫ് റോഡ് കാര്യങ്ങൾ പോകാനാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇരുന്നൂറ് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. അപ്പോൾ സീറ്റ് ഹൈറ്റ് ആണെങ്കിലും ഏകദേശം ഓൾമോസ്റ്റ് എണ്ണൂറ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു എണ്ണൂറ് എം എമ്മിൻ്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറഞ്ഞപ്പോൾ എന്നെ പോലെ ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിലും അതുപോലെ ഇത്തിരി ഹൈറ്റ് കുറഞ്ഞൊരു അഞ്ച് ഏഴ് മുതലുള്ളവർക്കൊക്കെ കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്നൊരു പൊസിഷനാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ക്രാമിൻ്റെ ഒരു ക്യാരക്ടറാണ് നമ്മുടെ ടാങ്കിനോട് ചേർന്നിട്ട് ഈ ഒരു ചെറിയൊരു എലമെൻറ്റ്, അതിൽ റോയൽ എൻഫീൽഡ് എന്നുള്ള ബാഡ്ജിങ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് ലിറ്ററാണ് നമുക്ക് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. അതും ഈ ഒരു ഏരിയ നമുക്ക് ഏറെക്കുറെ ആ ഒരു ഹിമാലയൻ സെയിം അതേ ലുക്ക് തന്നെയാണ്, അതേ സാധനമാണ് തോന്നിപ്പിക്കുന്നത് കേട്ടോ. ആകെ ഒരു വിൻഷീൽഡിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. വിൻഷീൽഡും കൂടി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പഴയ ഹിമാലയം മിസ് ചെയ്യുന്നവർക്ക് ഇതുപോലൊരു ചോയ്സ് വേറെ ഇല്ല എന്ന് പറയാം. ഏകദേശം രണ്ടര ലക്ഷത്തിനൊക്കെ ഇതുപോലൊരു ഐറ്റം, അതായത് പഴയ ഹിമാലയൻ്റെ അതേ ഫീൽ കിട്ടുന്ന ഒരു ഐറ്റം ഒക്കെ കിട്ടിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? എന്തായാലും ഓടിച്ചിട്ടില്ല, ഓടിച്ചാൽ നമുക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. കാരണം ക്ലച്ചൊക്കെ വളരെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ റോയൽ എൻഫീൽഡ് വർക്ക് ചെയ്തിട്ടുണ്ടാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് വൈകാതെ നോക്കാം. അതായത് ഇതിലൊരു ടെൻഷനറൊക്കെ ഈ പുറത്തുണ്ടായിരുന്നത് അകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ടെക്നിക്കൽ ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതൊക്കെ നമുക്ക് ഓടിക്കുമ്പോഴാണ് ഫീൽ ചെയ്യുള്ളൂ. കൺട്രോൾസും മാറ്റിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഈ ഒരു ജെ സീരീസ് എഞ്ചിൻ വന്നപ്പോൾ കൺട്രോൾസ് ഒക്കെ വേറൊരു ടൈപ്പായിരുന്നു. ഇപ്പോൾ സെൽഫിൻ്റെ ആണെന്നുണ്ടെങ്കിൽ റോട്ടറി സ്വിച്ചിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു ഓൾമോസ്റ്റ് നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ വാഹനങ്ങളും. പക്ഷേ ഇതിലിപ്പോഴും നമുക്ക് ആ ഒരു പഴയ ടൈപ്പ് കൺട്രോൾസ് തന്നെയാണ്. ഇവിടെ high beam, low beam, pass, indicator, horn, ഇവിടെ എഞ്ചിൻ കിൽ സ്വിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെൽഫ് സ്റ്റാർട്ട്, ഹസാർഡ് ലാമ്പ് തുടങ്ങിയ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ മാറ്റി നമ്മുടെ മീറ്റിയോറിലൊക്കെ വന്നിട്ടുള്ള രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൺട്രോൾസ് ഇത് ഇവിടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ട്രിപ്പ് എ, ട്രിപ്പ് ബി തുടങ്ങിയ കാര്യങ്ങൾ ഡീറ്റെയിൽസിലേക്കൊക്കെ ഇതുവഴി പോകാം. Gear push indicator, clock, fuel level തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മറ്റ് പല മോഡൽസിനും കണ്ടിട്ടുള്ളതാണ് ഇത്തരത്തിലൊരു ക്ലസ്റ്റർ എന്ന് പറയാം. പിന്നെ ഇവിടെ നമുക്ക് സ്വിച്ചബിൾ എ ബി എസ് ആണ്. അതായത് റിയറിലെ എ ബി എസ് നമുക്ക് സ്വിച്ചബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം ഓഫ് റോഡും പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ ഹിമാലയൻ ഈ ഒരു വാഹനത്തെ നമുക്ക് തരുന്നത് എന്ന് പറയാം കേട്ടോ. പിന്നെ ഇവിടെ സ്ക്രാം ഫോർ ഫോർട്ടി എന്നുള്ളൊരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് എന്തായാലും നല്ല രീതിയിലുള്ളൊരു ചേഞ്ച് പഴയ സ്ക്രാം ഒന്നും വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നാനൂറ്റി നാൽപ്പത് സി സി സെഗ്മെൻറ്റിൽ നമുക്ക് രണ്ടര ലക്ഷം ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ, ഇനി ഇപ്പോൾ എടുത്തില്ല ആയിരത്തി അഞ്ഞൂറ് പേരിൽ നിങ്ങൾ പെടുന്നില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തിനൊക്കെ ഇതിൻ്റെ സ്പോക്ക് വീലാവുന്നുള്ളൂ. ബാക്കി എല്ലാം സിമിലർ ആയിട്ടുള്ള ഒരു വാഹനം കിട്ടും. ഈ കളർ കോമ്പിനേഷനും വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഓൺ റോഡ് പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അതിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ മോഡലിൻ്റെ പേരും കളർ കോമ്പിനേഷൻ്റെ പേര് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്ത് തോന്നുന്നു? അടിപൊളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിലയിൽ ബെസ്റ്റ്. ഇന്നത്തെ ഒരു മാർക്കറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കിടിലം പ്രൈസിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഇത്തരത്തിൽ മൾട്ടി പർപ്പസ് നമുക്ക് ഓൺ റോഡും ഓഫ് റോഡും ഇപ്പോൾ സിറ്റിയിലാണെന്നുണ്ടെങ്കിലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമായിട്ട് നമുക്കിതിനെ കണക്കാകും. കൂടുതലായിട്ട് നമ്മുടെ റൈഡിങ് ഫീല് വൈകാതെ നമ്മുടെ വീഡിയോ വരുന്നുണ്ട്. അതുപോലെ മൈലേജ് കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ ടെസ്റ്റ് ചെയ്യാം. പഴയ ഹിമാലയനൊക്കെയാണ് നമുക്ക് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് ആ റേഞ്ചൊക്കെ ആയിരുന്നു മൈലേജ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഓടിക്കുന്നതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ബോർ സൈസ് വലുതാക്കിയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എത്ര കിട്ടും എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് റൈഡ് റിവ്യൂവിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് പേർക്കുള്ള ഓഫർ കിട്ടാൻ വേണ്ടി നിങ്ങൾ ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം സ്ക്രാം ഫോർ ഫിഫ്റ്റിനെ കുറിച്ചുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.